പ്രിയമുള്ളവരെ എല്ലാവർക്കും പ്രത്യേകാൽ വന്ദനം. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ, സന്ധ്യയായി, ഒരു ആറു മണി കഴിഞ്ഞു ഈ സമയം. അപ്പം അതിൻ്റെതായ വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. എങ്കിലും എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വിഷയത്തിൽ, കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ഉള്ളൊരു വിഷയം ഇപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ പറയാൻ പറ്റുന്നതായിരിക്കുന്ന വിഷയം നമ്മുടെ സഭകളുടെ സ്- ആ, സാമൂഹ്യ പ്രതിബദ്ധതയെക്കുറിച്ചാണ് എനിക്ക് പറയുവാനുള്ളതായ കാര്യം. ഞാൻ കഴിഞ്ഞ ആ ദിവസം സൗദി അറേബ്യയിലുള്ള വെറും അമ്പത് പേര് മാത്രമുള്ള വെറും അമ്പത് പേര് മാത്രം ഉള്ള ഒരു സഭ രണ്ട് വീട് പണിത് കൊടുത്തു സൗദി അറേബ്യയിൽ. അത് സാമ്പത്തികം ഉള്ള സഭയൊന്നുമല്ല, മിച്ചമുള്ള സഭയൊന്നും ആയിരുന്നില്ല. അത് അതെന്ന് പറയുന്നത് അവരുടെ സഭ ഫണ്ടിലുണ്ടായിരുന്ന വെറും രണ്ട് ലക്ഷം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവരൊരുമിച്ച് ചിന്തിച്ചു ഒരു രണ്ട് വീട് പണിത് കൊടുക്കണമെന്ന്. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നമ്മൾ പണിത് കൊടുക്കുന്ന ഭവനങ്ങളിൽ ഏറ്റവും മനോഹരമായ രണ്ട് ഭവനങ്ങളാണ് അവർ പണിത് കൊടുത്തത്. ഒരു വീടിന് പത്ത് ലക്ഷം രൂപ ആ, വീതമായി. ഒരു സഹോദരൻ പത്ത് ലക്ഷം രൂപ സോറി പത്ത് സെന്റ് സ്ഥലം ഫ്രീ ആയിട്ട് കൊടുത്തു. ആ സഭ ആ, രണ്ട് വീട് അവിടെ പണിത് കൊടുത്തു. അപ്പൊ നമ്മൾ ചിന്തിക്കണം, വെറും അമ്പത് പേര് മാത്രമേ ആ സഭയിലുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കണം. അമ്പത് കുടുംബമല്ല, അമ്പത് പേര് മാത്രമുള്ള ഒരു സഭയാണ്. ഒരു പേരിന് വേണ്ടി ഉണ്ടാക്കിയ വീടല്ലത്. കാരണം നമ്മൾ ആ വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ സ്വന്തം വീട് എങ്ങനെ പണിയുന്നോ അതുപോലെ തന്നെ. ഞാൻ ആ സഭയുടെ പേര് പറയാത്തത്, അവർക്ക് സഭയുടെ പേര് പറയുന്നത് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ പേര് പറയാത്തത്. ആ, അവിടെയുള്ളതായിരിക്കുന്ന ആളുകൾ സാധാരണ വിശ്വാസികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെറും രണ്ട് ലക്ഷം രൂപ മാത്രമേ അവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അവർ ചിന്തിച്ചു നമുക്കൊരു വീട് പണിയണം. അപ്പോൾ ഓരോ വീടുകളിലും ഓരോ ബോക്സ് അവർ കൊടുത്തു. ഓരോ വീടിനും ഓരോ ബോക്സ് അവർ കൊടുത്തു. ആ ബോക്സ് ഓരോ വീടിനും കൊടുത്തതനുസരിച്ച് അത് ഒരു വർഷത്തേക്കാണ് അവർ കൊടുത്തത്. ആ ബോക്സ് പൊട്ടിച്ചപ്പോൾ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ആണ് വീ- ആ, ആ, ആളുകൾ ആ ഓരോ ടിന്നിലേക്ക് ഇട്ടിരിക്കുന്നത്. ഒരു കുടുംബത്തിന് ഒരു ബോക്സ് വെച്ച് കൊടുത്തു. അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആ, ഈ ഈ സഹായിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് സാമ്പത്തികമുള്ളവരൊന്നും അല്ല കേട്ടോ. സ്വന്തമായിട്ട് വീടില്ലാത്തവരുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്, നല്ല ജോലിയില്ലാത്തവരാണ് മിക്ക ആളുകളും. നമുക്കൊന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ മണൽ ആരണ്യത്തില് കരിപുരണ്ട ജീവിതങ്ങളെന്ന് നമുക്ക് പറയാം. അവർ നാട്ടിൽ വരുമ്പോഴാണ് നല്ല സ്പ്രേ, സോറി, നല്ല ഡ്രസ്സ് അടി ആ, പിന്നെ ഇടുന്നത്.
അവര് അത്യാവശ്യം അവർ സ്പ്രേ ഒക്കെ അടിച്ച് നടക്കുന്നതും മറ്റുമൊക്കെ നമ്മൾ നാട്ടിൽ വരുമ്പോഴാണ്. കാരണം അവിടെ ഇല്ലായ്മകൾ മറ്റുള്ളവർ അറിയാൻ അവർ താല്പര്യപ്പെടാത്തത് കൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളും ഒന്നും മറ്റുള്ളവർ അറിയാൻ അവർ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അവരൊക്കെ അനുഭവിക്കുന്ന വലിയ ത്യാഗവും അവ അവരൊക്കെ അനുഭവിക്കുന്ന വലിയ കഷ്ടതകളും ഒക്കെ ഭയങ്കരമാണ്. ഇതിന് നടുവിലാണ് ആ സഭ പത്ത് ലക്ഷം രൂപ വീതം മുടക്കി രണ്ട് വീടുകൾ, ഏകദേശം അറുന്നൂറ്റി ചില്ലുവാനം സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഒരു ഓരോ വീടുകൾ. ഇപ്പൊ ഞാൻ പറയാൻ വന്നത്, നമ്മുടെ കേരളത്തിലെ സഭകൾ പത്ത് മുന്നൂറും നാനൂറും അഞ്ഞൂറും പേരൊക്കെയുള്ള എത്രയോ സഭകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിന് മുകളിലുള്ള സഭകളുമുണ്ട്. നൂറും നൂറ്റിയമ്പത് ഇരുന്നൂറും ഒക്കെ വീട്ടുകാരുള്ള പെന്തക്കോസ്ത് സഭകൾ നമ്മുടെ കേരളത്തിലുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ പെന്തക്കോസ്ത് സഭകൾ വിചാരിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ നല്ല ഭവനങ്ങൾ പണിത് പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും സഹായിക്കാനായിട്ട് കഴിയും. നമ്മുടെ സമൂഹത്തെക്കുറിച്ച്, നമ്മുടെ സമൂഹത്തിലേക്കൊന്ന് ഇറങ്ങണം. ബന്ധുക്കോസുകാരിൽ തന്നെ ഒത്തിരി ആളുകൾ, മറ്റുള്ള നിലയിലുള്ള എത്രയോ ആളുകൾ ഇതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവരെയൊക്കെ സഹായിക്കാം. നമ്മൾ പ്രാർത്ഥനയും പാട്ടും ആരാധനയും കൊണ്ട് മാത്രം ഇരിക്കാതെ നമ്മുടെ സമൂഹത്തിലുള്ള ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി സഭകളൊന്ന് മുന്നോട്ട് വരണം. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയുണ്ട്. അപ്പോൾ എനിക്ക് കേരളത്തിലെ പെന്തക്കോസ്ത് സഭകളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് നിങ്ങളുടെ നാട്ടിൽ ഉള്ള, അതിനകത്ത് ജാതിയോ മതമോ സഭയോ ഒന്നും നോക്കാതെ നിങ്ങൾ നിങ്ങളുടെ സഭയിൽ തന്നെയുള്ള പെന്തക്കോസ്ത് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു, ഒരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽപ്പെട്ട നമ്മുടെ സമൂഹത്തിൽ ഉള്ള മറ്റ് ജാതി മത വ്യത്യാസമില്ലാതെ ഇല്ലാത്തവർക്കൂടെ നമ്മൾ ഒരു വീട് വെച്ചു കൊടുക്കാം, അല്ലെ രണ്ട് വീട് വെച്ചു കൊടുക്കാം, അതിനകത്ത് കുഴപ്പമില്ല. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന വീടുകൾ എത്ര കോടി രൂപയുടെ വീടുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, എത്രയോ കോടി രൂപയുടെ. ഇന്ന് പലരും അതിൽ താമസിക്കുന്നത് പോലുമില്ല. നമ്മുടെ കേരളത്തിൽ എത്രയോ വീടുകൾ, വലിയ വലിയ വീടുകൾ ഇന്ന് വെറുതെ കിടക്കുകയാണ്. ആരും താമസിക്കാനില്ലാതെ വെറുതെ പണിതിട്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ചെറിയ, നിങ്ങൾക്കും നമുക്കൊക്കെ പറ്റുന്ന ഒരു കാര്യമാണ് ചെറിയൊരു വീട് പണിത് കൊടുക്കാൻ. ഇപ്പൊ എൻ്റെ സ്നേഹിതരിൽ പലരും പല വീടുകൾക്ക് സ്പോൺസർ ചെയ്യുന്നുണ്ട്. അവരാണ് ആ വീട് അവർക്ക് പണിത് കൊടുക്കുന്നത്. ഏഴ് ലക്ഷം രൂപ, എട്ട് ലക്ഷം രൂപ അവരൊറ്റയ്ക്കാണ് മുടക്കുന്നത്. അങ്ങനെ പലയിടങ്ങളിലും വീട് പണി നടക്കുന്നുണ്ട് പ്രിയമുള്ളവരെ. അവരുടെ അക്കൗണ്ടിലേക്ക് അവർ പൈസ അയച്ചു കൊടുക്കും. അതനുസരിച്ച് ആ വീട്ടുകാർ പണിയും. നമ്മൾ ആ വീട്ടിലെ ആ വീട് എങ്ങനെ പണിയണം, ഏത് രീതിയിലാകണം എന്നുള്ളതിനെക്കുറിച്ച് എഞ്ചിനീയറുമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മുടെ മേൽനോട്ടത്തിലായിരിക്കാം വീട് നടക്കുന്നത്. പക്ഷെ ആ വീടിന്റെ പണി നടക്കുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് ആ വീട്ടുകാർ ആയിരിക്കും. നമ്മൾ അത് ഒരു ഗൈഡൻസ് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ കേരളത്തിലെ പെന്തക്കോസ്ത് സമൂഹങ്ങൾ അല്ലെങ്കിൽ മറ്റിതര സഭാ സമൂഹങ്ങൾ ഒന്ന് നമ്മുടെ നാട്ടിൻ്റെ ഈ കഷ്ടത അനുഭവിക്കുന്ന ആളുകളിലേക്കൊന്ന് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേദനിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ചെറ്റക്കുടിൽ കിടക്കുന്ന ആളുകൾ, അവരുടെ കൂടെ പാമ്പൂടെ കയറി കിടക്കുന്നത് ഞാൻ ഒത്തിരി അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്ന സമയങ്ങൾ ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സമൂഹത്തെക്കുറിച്ച് ഒരു ബോധവൽക്കരണം ഉണ്ടാകട്ടെ. ഞാൻ ഈ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പൊ വളരെ വെളിച്ചം അംഗീകരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എങ്കിൽ പോലും എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിലേക്ക് വരുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ള ഒരു കാര്യമാണ്. വീഡിയോയുടെ ഭംഗിയോ മറ്റ് ക്വാളിറ്റിയോ ഒന്നുമല്ല. എൻ്റെ ഒരു ആശയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വാക്കുകളൊന്ന് ശ്രവിക്കുക, കേൾക്കുക. എനിക്കിനി പല കാര്യങ്ങൾ പലപ്പോഴായിട്ട് പറയാനുണ്ട്. അത് ഞാൻ ഇതുപോലുള്ള യാത്രാ സമയങ്ങളിലോ അല്ലെങ്കിൽ ഞാൻ ചർച്ചിലായിരിക്കുന്ന സമയങ്ങളിലോ ഒക്കെ ഞാനത് പറയുന്നതാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, കേരളത്തിലെ ഒരു അല്ല സോറി സൗദി അറേബ്യയിലെ ഒരു പാവപ്പെട്ട സഭ വിചാരിച്ചപ്പോൾ രണ്ട് വീടുകൾ, വളരെ മനോഹരമായ വീടുകൾ കേരളത്തിൽ പണിതു കൊടുക്കാൻ പറ്റി. ഞാൻ ആ വീട് സമർപ്പണത്തിന് പോയിരുന്നു. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന തുടർന്നും ആവശ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ കമന്റുകൾ ഇതിനകത്ത് ക്രിയാത്മകമായ കമന്റുകൾ മാത്രം, പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രം ഇതിലേക്ക് ഇടാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.